അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന് ഖുർആനിൽ പല തവണ ആവർത്തിച്ചു പറയുന്നു. ഇക്കാര്യം പറയുന്ന സന്ദർഭങ്ങളിലധികവും സുജൂദിൻ്റെ ആയത്തുകളായിരിക്കും. അത്തരത്തിലുള്ള സുജൂദിൻ്റെ ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. സുജൂദ് എന്നത് എന്താണെന്ന് നമുക്കറിയാം. നമസ്കാരത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന, പൂർണ്ണമായി അള്ളാഹുവിന് വിധേയപ്പെട്ട് അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ വീഴുന്ന സന്ദർഭമാണത്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നിർബന്ധിതരായോ അനുസരണയോടുകൂടിയോ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. നിഴലുകൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തിന് പ്രകൃതി എങ്ങനെ വിധേയപ്പെടുന്നു എന്നതിനുള്ള ഉദാഹരണമാണ്. ഇക്കാര്യമടക്കം പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളും വസ്തുക്കളും അള്ളാഹുവിന് വിധേയപ്പെട്ട് സുജൂദ് ചെയ്യുന്നു എന്നാണ് ഇന്ന് പഠിക്കുന്ന 48, 49, 50 ആയത്തുകളിൽ പറയുന്നത്. അവലം യറോ ഇലാമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, അള്ളാഹു സൃഷ്ടിച്ച ഒരു വസ്തുവിനെയും അവർ കാണുന്നില്ലേ? അവലം യറോ, അവർ കാണുന്നില്ലേ? സത്യനിഷേധികൾ കാണുന്നില്ലേ? ഇലാമാ ഖലഖല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചതിനെ, മിൻ ഷൈഇൻ, ഒരു വസ്തുവിനെയും, യതഫയ്യഉ ളിലാലുഹു, അതിൻ്റെ നിഴലുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉദയത്തിന് ശേഷം ഉച്ചവരെയും ഉച്ചയ്ക്ക് ശേഷം അസ്തമയം വരെയും സൂര്യൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നിഴലുകൾക്ക് വരുന്ന മാറ്റത്തെ, നിഴൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അനിൽ യമീനി വശമാഇലി, വലതുവശത്ത് നിന്നും ഇടതു ഭാഗങ്ങളിൽ നിന്നും. സൂര്യൻ ഉദിച്ച് ഉച്ചവരെ നിഴലുകൾ കാണുന്നതിനെയാണ് ഇടതുവശത്ത് നിന്നുള്ള നിഴലുകൾ എന്നുദ്ദേശിച്ചത്. ഉച്ചയ്ക്ക് ശേഷം വലുതായി വരുന്ന നിഴലുകളെയാണ് ഇടതുവശങ്ങളിൽ നിന്ന് എന്ന ബഹുവചനമായി പറഞ്ഞിരിക്കുന്നത്. സുജ്ജദൻ ലില്ലാഹി, അള്ളാഹുവിന് അവയൊക്കെ സുജൂദ് ചെയ്യുന്നവയായി. വഹും ദാഖിറൂൻ, അവയൊക്കെ കീഴ്പ്പെട്ടുകൊണ്ട്, വിധേയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് ഓരോ വസ്തുവിൻ്റെയും നിഴലുകൾ ഉച്ചയ്ക്ക് മുമ്പും ഉച്ചയ്ക്ക് ശേഷവും മാറി മാറി വിവിധ വലിപ്പത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ നിഷേധിക്കുന്നവർ കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ നിഴലുകൾ അള്ളാഹുവിന് പൂർണ്ണമായി വിധേയപ്പെട്ട് സുജൂദ് ചെയ്യുന്നതായിട്ടാണ് വർണ്ണിക്കുന്നത്. ഇങ്ങനെ ഓരോ വസ്തുവും സ്ഥിരമായി അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുദൈവ വിശ്വാസികളുടെ കാര്യം നോക്കൂ. അവർ അള്ളാഹു അല്ലാത്ത വസ്തുക്കളെ ദൈവങ്ങളായി കരുതി അവക്ക് മുമ്പിൽ പ്രണമിക്കുമ്പോൾ അതേസമയം തന്നെ അവരുടെ നിഴലുകൾ യഥാർത്ഥ ദൈവത്തിന്, അള്ളാഹുവിന് പ്രണാമം ചെയ്യുന്നു എന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് ഇതിലൂടെ വിവരിക്കുന്നത്. വലില്ലാഹി യസ്ജുദു മാ ഫിസ് വമാ ഫിൽ അർളി മിൻ ദാബ്ബത്തിൻ, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാ ജീവികളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. വലില്ലാഹി യസ്ജുദു, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. മാഫിസ്സമാവാത്തി, ആകാശങ്ങളിലുള്ളത്, വമാഫിൽ അർളി, ഭൂമിയിലുള്ളതും, മിൻ ദാബ്ബത്തിൻ, ഓരോ ജീവജാലവും. ഇവിടെ ഭൂമിയിലുള്ളതുപോലെ ആകാശങ്ങളിൽ എവിടെയൊക്കെ ജീവനുണ്ടോ ജീവികളുണ്ടോ അവയൊക്കെയും എന്ന് പറഞ്ഞതിലൂടെ ഭൂമിയല്ലാത്ത ഗ്രഹങ്ങളിലും ജീവജാലങ്ങളുണ്ടാവാം എന്ന സൂചനയാണുള്ളത്. വൽ മലായിക്കത്തു, മലക്കുകളും. ചുരുക്കി പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ളവയൊക്കെയും അള്ളാഹുവിന് സദാ പ്രണാമമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വഹും ലാ യസ്തക്ബിറൂൻ, അവർ ഒരിക്കലും അഹങ്കാരം കാണിക്കുന്നില്ല. ആകാശഭൂമികളിലുള്ള സകലമാന വസ്തുക്കളും അള്ളാഹുവിന് പ്രണാമം ചെയ്തുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പ്രകൃതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മലക്കുകളും അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുന്നു. മലക്കുകൾ ദേവതകളാണെന്നൊക്കെ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നവർക്കുള്ള മറുപടി കൂടി ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. മലക്കുകൾ അള്ളാഹുവിനെ മാത്രം അനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകളാകുന്നു. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇവയൊന്നും അഹങ്കരിക്കുകയോ നിഗളിക്കുകയോ ചെയ്യുന്നില്ല. തങ്ങൾ വിശിഷ്ട സൃഷ്ടികളെന്ന് അവകാശപ്പെട്ട് മലക്കുകളോ മറ്റേതെങ്കിലും സൃഷ്ടികളോ അഹങ്കരിക്കുന്നില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ആജ്ഞയും കൽപ്പനയും പൂർണ്ണമായി അനുസരിച്ച് വിധേയപ്പെട്ട് പ്രണാമം ചെയ്തുകൊണ്ടിരിക്കുകയാണവ. യഖാഫൂന റബ്ബഹും, അവർ അവരുടെ റബ്ബിനെ ഭയക്കുന്നു. മിൻ ഫൗഖിഹിം, അവർക്ക് മുകളിൽ നിന്ന്, തങ്ങൾക്ക് മുകളിലുള്ള, തങ്ങൾക്ക് മീതെയുള്ള തങ്ങളുടെ റബ്ബായ ഏകനായ അള്ളാഹുവിനെ അവർ ഭയപ്പെടുന്നു. അള്ളാഹുവിൻ്റെ അത്യുന്നത സ്ഥാനത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവർ അവന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു. വയഫ്അലൂന മാ യുഅ്മറൂൻ, അവർ കൽപ്പിക്കപ്പെടുന്നതെന്തോ അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മലക്കുകളടക്കം പ്രപഞ്ചത്തിൽ അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകലതും അഹങ്കാരമോ വീഴ്ചയോ കൂടാതെ തങ്ങളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യരിലധികം ആളുകളും നിഷേധികളും ധിക്കാരികളും അഹങ്കാരികളുമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അവർ ലംഘിക്കുന്നു. പക്ഷേ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ധിക്കരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ നിഴൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നതാണ് വസ്തുത എന്ന കാര്യമാണ് ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കുന്നത്. സൂര്യാരാധകനായിട്ടുള്ള ഒരു മനുഷ്യനെ നോക്കൂ, അയാൾ സൂര്യനെ നമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ നിഴൽ അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തുകൾ സുജൂദ് തിലാവയുടെ ആയത്തുകളാണ്. വലില്ലാഹി യസ്ജുദു എന്നതിൻ്റെ അടിയിൽ വരയിട്ടതായിട്ട് അണ്ടർലൈൻ ചെയ്തതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. സുജൂദിൻ്റെ ആയത്താണെന്ന് സൂചിപ്പിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇവിടെ മൂന്നാമത്തെ ആയത്തും ഓതിക്കഴിഞ്ഞ ശേഷം വയഫ്അലൂന മാ യുഅ്മറൂൻ എന്ന് ഓതിക്കഴിഞ്ഞ ശേഷമാണ് സുജൂദ് ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.